ഹായ് ഗായ്സ്, CM tech മലയാളത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് എത്തിയിട്ടുള്ള ഒരു പലഹാരമായിട്ടാണ്, 4 മണി പലഹാരം, അടിപൊളി സാധനമാണ്. അപ്പോൾ എന്താന്നല്ലേ, പരിപ്പ് വടയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കട്ടൻ ചായയും പരിപ്പുവടയും, അതാണ് നമ്മുടെ ഇന്നത്തെ ഡിഷ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ച നല്ല വലിയ പരിപ്പാണ്. ഇത് നമ്മുടെ പരിപ്പുവടക്കൊക്കെ ഉപയോഗിക്കണ പരിപ്പ് തന്നെ കേട്ടോ. അത് ഇനി വാരാൻ വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് 3 മണിക്കൂറാണ് നമ്മളിത് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അരിച്ചതിന് ശേഷം ബാക്കിയുള്ള വർക്കിലേക്ക് പോകാം. ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവോള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, കുറച്ച് മുളക്, പിന്നെ നമ്മുടെ ചെറുള്ളിയാണിത്. ഇപ്പൊ ചെറുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, വറ്റൽമുളക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വെജിറ്റബിൾ ആയിട്ട് നമ്മുടെ പരിപ്പ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് നമ്മുടെ മിക്സി ജാറിലിട്ട് പരിപ്പ് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് വേണ്ടത് ദാ ഈ ഒരു പരിവാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് കാണാണ്ടാവും, ഇതാട്ടോ, നമുക്ക് കാണാണ്ടാവില്ലേ, ഈ ഒരു പരിവാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ പരിപ്പുവടയ്ക്ക് ആവശ്യമുള്ള ഒരു പരിവാണിത്. പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഷേപ്പിൽ കിട്ടാൻ ഈ പരിവം വേണം. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള പണിയിലേക്ക് പോകാം. അരിഞ്ഞു വെച്ചിട്ടുള്ള ചേരുവകൾ നമുക്ക് ഇടാം. അപ്പൊ ആദ്യം സബോള ഇടാം, പിന്നെ നമുക്ക് കറിവേപ്പില ഇടാം, ഇഞ്ചി ഇടാം, മുളകിടാം, ചെറുള്ളി ഇടാം, വറ്റൽമുളകിടാം. ഇനി ഇതൊക്കെ കൂടി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇടാം. ആവശ്യാനുസരണം കായമിടാം. കുറച്ച് കായം നമുക്ക് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സംഭവം ഇവിടെ അടിപൊളിയായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുഴച്ച് നമുക്ക് പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ഷേപ്പിൽ നമുക്ക് നമ്മുടെ പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ ഓയിൽ നല്ല മാതിരി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പരിപ്പുവടയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മുടെ പരിപ്പുവട ഇവിടെ നല്ലപോലെ റെഡി ആയി വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് റെഡി ആയതിനു ശേഷം കാണാം. ഇനി നമുക്ക് ഇതൊക്കെ വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ ഗൈസ്, നമ്മുടെ പരിപ്പുവട ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. 4 മണി പലഹാരമാണ് കറക്റ്റ്. അപ്പൊ അതിനോടൊപ്പം ഞാൻ വേറൊരു കഥാ സാധനങ്ങളുണ്ട്. കട്ടൻ ചായ കേട്ടോ, അതാണല്ലേ കട്ടൻ ചായയും പരിപ്പുവടയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ പരിപ്പുവട ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ദാ ഒരു പീസ് നമ്മൾ പരിപ്പുവട എടുത്തു. നമ്മളെ കട്ടൻ ചായ വേറെ ലെവല് ഗൈസേ, വേറെ വേറെ ലെവലാണ് കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. കിടുകാരിയുണ്ട്. കട്ടൻ ചായയും പരിപ്പുവടയും നിങ്ങൾ എന്തായാലും ഉണ്ടാക്കണം, നല്ല സാധനം, അടിപൊളി. ഇപ്പൊ രാത്രി അതിന് കുറച്ച്, അപ്പൊ അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്, ചെറിയൊരു തണുപ്പുണ്ട്, നല്ല രസമുണ്ട്, നല്ല അടിപൊളിയാണ് സാധനം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ.